എരുമപ്പെട്ടി പഞ്ചായത്തിലെ ആറാം വാർഡിൽ ഉൾപ്പെടുന്ന പുന്നക്കോട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്ത അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ബി ജെ പി നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. മൺപാത്ര നിർമ്മാണ തൊഴിൽ ചെയ്യുന്ന നിരവധി കുടുംബങ്ങൾ ഈ റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ എസ് സി ഫ്ളാറ്റിലേക്കുള്ള വഴിയും ഇതാണ്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കാൽനടയാത്രയ്ക്ക് പോലും അനുയോജ്യമല്ല. മഴ പെയ്തതോടെ റോഡ് ചെളിക്കുണ്ടായി മാറി. വാർഡ് മെമ്പറുടെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും അനാസ്ഥ തുടരുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് ബി ജെ പി അറിയിച്ചു. പ്രതിഷേധ യോഗം ബി ജെ പി എരുമപ്പെട്ടി മണ്ഡലം ജനറൽ സെക്രട്ടറി രാജേഷ് കുട്ടഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് വിഷ്ണു അമ്പാടി അധ്യക്ഷനായി. മണ്ഡലം secretary Ramachandran Mangad, Manish Vallikkattiri, K G Sandeep, O M Satheesh, M C Santhosh എന്നിവർ പങ്കെടുത്തു.
തയ്യാറായിട്ടില്ല. കാരണം ഇവിടെ ഈ പ്രദേശവാസികൾക്ക് മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ദു- ദുരന്തം തന്നെയാണ് ഈ റോട്ടിൽ കൂടെയുള്ള യാത്ര. പല അപകടങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ടായിട്ടുമുണ്ട്. അപ്പോൾ അതിനെതിരെ ഈ ഈ സമരം ഒരു സൂചനയായി എടുത്തുകൊണ്ട്, അധികാരികൾ കണ്ണു തുറന്ന്, ഇവിടുത്തെ വാർഡ് മെമ്പർ ഇതിനെ പ്രത്യേകമായിട്ട് പരിഗണിച്ചുകൊണ്ട് ഇപ്രാവശ്യത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇത് ഈ സ- സഞ്ചാരയോഗ്യമാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് മാത്രമല്ല, മെമ്പറിനെ ഇവിടെ ഘരാവോ ചെയ്യാനും പഞ്ചായത്ത് തരത്തിലുള്ള മാർച്ചുകൾ സംഘടിപ്പിക്കാനും ഭാരതീയ ജനതാ പാർട്ടി മടിക്കില്ല. അപ്പോൾ ഇവിടെ പാവങ്ങൾ താമസിക്കുന്ന എസ് സി ഫ്ലാറ്റ്, ആ ഫ്ലാറ്റിലേക്കുള്ള ഒരു മെയിൻ വഴിയാണിത്. ഒരു ഹോസ്പിറ്റൽ കേസ് വന്ന് വന്ന സമയത്ത് ഈ റോട്ടിൽ കൂടെ പോകാൻ പറ്റുന്നില്ല. നിരവധി അപകടങ്ങളാണ് കുട്ടി.